ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാര വരിഷ്ഠായ സദാനന്ദായ തേ നമഃ. സദാനന്ദപുരം അവധൂതാശ്രമത്തിലെ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് പാഴ്വൃക്ഷമെന്നും പറഞ്ഞ് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് സദാനന്ദസ്വാമിയുടെ കാലം മുതലേ സംരക്ഷിച്ചു പോകുന്ന ഔഷധത്തോട്ടം എന്ന് പറഞ്ഞ സർവ്വ ഔഷധങ്ങളും വെട്ടി നശിപ്പിച്ചു. ആ പേരിൽ മരങ്ങൾ മുഴുവനും വെട്ടിക്കൊണ്ട് പോവുകയാണ്. പതിനെട്ട് വീലുള്ള ലോറികളാണ് തടി കടത്തുന്നത്. വലിയ നീളമുള്ള തടികൾ ജെ സി വെച്ചാണ് കയറ്റുന്നത്. ഞാൻ ഫോട്ടോ എടുത്തിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതിൻ്റെ മറവിൽ വലിയ നാല് ആഞ്ഞിലി, പുളി ഇതൊക്കെ മുറിച്ച് വിറ്റിട്ടുണ്ട്. മഠാധിപതിക്ക് യാതൊരു ബോധവും ഇതിലില്ല. ആശ്രമത്തിലെ ഏതെങ്കിലും സ്കൂളുകളിൽ നിന്ന് കാട് കാണണമെങ്കിൽ ഇവിടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. സർവം നശിക്കുകയാണ്, നശിപ്പിക്കുകയാണ്. കോടതി ഉത്തരവിൻ്റെ മറവിലാണ് ഇങ്ങനെ ആശ്രമം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ചോദിക്കാനും പറയാനുമില്ല. എല്ലാം നശിച്ചും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണേലും നേരിട്ട് ബോധ്യപ്പെടാം. വികസനമെന്നും പറഞ്ഞിട്ട് ആശ്രമം ഇല്ലാതാക്കുകയാണ്. വികസനം വേണ്ടാന്ന് ആരും പറയുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. രൂപകൾ എത്ര കോടി രൂപയ്ക്ക് കൊടുത്തെന്ന് അറിഞ്ഞുകൂടാ, ഒന്നും അറിയാൻ വയ്യ. ഇവിടെ ഇവിടെ നിന്നോ കുറെ ആൾക്കാർ, ആശ്രമത്തിലുള്ള ചിദാനന്ദസ്വാമി മാത്രമേ ഉള്ളൂ. ബാക്കി ആര് എവിടെ നിന്ന് വന്നു എന്തോന്നും അറിയത്തില്ല. പത്ത് ഇരുപത് വാൽക്കാർ കാണാം, പത്ത് മുപ്പത് ജോലിക്കാരെ കാണാം, ജെ സി ബി കാണാം, മിഷ്യന്മാളാണ്. ഒന്നും നമുക്കറിയത്തേ ഇല്ല എന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെ കെട്ടിടത്തിൽ മാത്രം ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കത്ത, ക്ഷേത്രത്തിൽ വരെ ദർശനത്തിന് പോകാൻ ഒക്കാത്ത അവസ്ഥയാണ്. ആശ്രമത്തിന്റെ വികസനമെന്നും പറഞ്ഞിട്ട് റോഡ് സൈഡിൽ ഞാൻ പണ്ട് പലരെ കൊണ്ടും ആ ഇരുനിലയ്ക്ക് പെയിന്റ് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് മേടിച്ചിട്ടിരുന്ന പാറയാണ്. അതെടുത്ത് മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിവിടെ രണ്ടിടത്തായിട്ട് കിടന്നതാണ്. പണ്ട് ഒരു ഇരുപത്തൊന്ന് കൊല്ലം മുമ്പ്, ഇരുപത്തിരണ്ട് കൊല്ലമാകും, ആയിരത്തി നാനൂറ് രൂപയ്ക്ക് മേടിച്ച പാറയാണ്. അതുകൊണ്ടാണ് അവിടെ കെട്ടിയിരിക്കുന്നത്. പിന്നെ ഈ പെയിന്റും ഒക്കെ അടിച്ചു അതും ഇതൊക്കെ മേടിച്ച് കണ്ടിട്ട് കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പതിനെട്ട് വീലം വണ്ടിയിലാണ് ഈ വലിയ നീളമുള്ള തടികൾ രാത്രി രാത്രികാലങ്ങളിൽ കെട്ടി ഞാൻ നേരിട്ട് കണ്ടതാ. അഞ്ചും ആറ് ലോറികളാണ് ദിവസവും പോകുന്നത്. ഇതാരും കാണാനും നോക്കാനും ഇല്ലാത്തൊരവസ്ഥയാണ്. അപൂർവങ്ങളായ മരങ്ങളെ ചന്ദനം, ഈട്ടി, തേക്ക്, ഈ വെള്ളത്തടി എന്നും പറഞ്ഞിട്ടൊക്കെ ധാരാളം ഈ അൽക്കേഷ്യയൊക്കെ ഉണ്ടായിരുന്നു. അത് ഫർണിച്ചറിനൊക്കെ എടുക്കുന്ന തടിയാണ്. മുഴുവനും പോയിട്ടുണ്ട്. ഇതാരും ശ്രദ്ധിക്കാനില്ല. കോടതിയുടെ ഒരു ഉത്തരവുള്ള മറവിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
സർവതും പോയി. ഒന്നും അറിയാൻ വയ്യാത്ത ഒരു സ്വാമിയും ഉണ്ട്. ആ സ്വാമിക്കൊന്നും അറിയത്തില്ല. ആ മാനസ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം കൊണ്ടും തളർന്ന് രോഗബാധിതനായി പ്രായാധിക്യം കൊണ്ട് സ്വാമിക്കൊന്നും അറിയത്തില്ല. സ്വാമിയെ വിരട്ടിയും പറ്റിച്ചുമാണ് കാര്യങ്ങൾ നടത്തുന്നത്. മഠാധിപതിയെ ബന്ദിയാക്കി വെച്ചുകൊണ്ട് എന്ത് എഴുതിക്കൊണ്ടിരുന്നാലും ഒപ്പിടുകയും പറയുകയും ചെയ്യുന്ന ഒരു മഠാധിപതിയായിട്ട് അദ്ദേഹം ആയിരിക്കുവാണ്. ഇവരുടെ ഇവരെ ഭയപ്പെട്ടാണ് അദ്ദേഹം നേരെയല്ല. അദ്ദേഹത്തെ ആദ്യമൊക്കെ ഒരു ലേശം അനുകൂലം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഈ ഇവന്റെ ഇവൻ സർവ്വം നശിപ്പിക്കും, ഞാൻ അതേ പെട്ടുപോയി എന്നുള്ള ദുഃഖം പലരോടും പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസ്കാരം അനുസരിച്ച് ആശ്രമങ്ങളിൽ മൂന്ന് ദിവസം സന്യാസി വന്നാൽ താമസിപ്പിക്കും. അവർ വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഒക്കുന്ന ഒരു ദക്ഷിണ കൊടുത്ത് വിടുന്നതാണ് പതിവ്. ഇപ്പം ഒരു ഒരു കൊല്ലം രണ്ടു മൂന്ന് മാസമായി സന്യാസിമാരാരും ആ വഴിപാത്രക്കാരോ സന്യാസിമാരാരും വരുന്നില്ല. അന്നക്ഷേത്രം അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അന്നക്ഷേത്രം അടച്ചു പൂട്ടി അതോടെ ആശ്രമത്തിന്റെ എല്ലാ സംസ്കാരവും കഴിഞ്ഞു എന്നാണ് വെക്കേണ്ടത്. അന്നം ഉണ്ടെങ്കിൽ ഇന്ധനം ഉണ്ടെങ്കിൽ വണ്ടി പോകും, അന്നക്ഷേത്രം ഉണ്ടെങ്കിൽ പ്രവൃത്തി നടക്കും. ഇതെല്ലാം അടച്ചു പൂട്ടി ആരും ഇപ്പോൾ വരുന്നില്ല. ആശ്രമത്തിൽ ഒറ്റ സന്യാസിമാരോ മറ്റാരും വരുന്നില്ല. ഇവരോട് താല്പര്യമുള്ളവർ മാത്രം വന്നിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിലവിൽ കെ ആർ രാധാകൃഷ്ണന്റെ കുടുംബസ്വത്തായിട്ടാണ് ആശ്രമം ഇരിക്കുന്നത്. അതിന് മാറ്റം വരണം. അതിന് എല്ലാവരും അതിന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ നമസ്തേ. നമ്മുടെ സദാനന്ദപുരം ആശ്രമത്തിൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തെ സംബന്ധിച്ചാണ് എനിക്ക് ജനങ്ങളോട് പറയുവാനായിട്ട് ഉള്ളത്. അതായത് ഈ ഒരു ഐശ്വര്യപൂർണമായ ഒരു പിന്നെ പിന്നെ ആശ്രമമായിരുന്നു നമ്മുടെ സദാനന്ദപുരം ആശ്രമം. ഏതാണ്ട് മുന്നൂറിന് പുറത്ത് ഏക്കർ സ്ഥലമുള്ള ആ സ്ഥലം പ്രകൃതി രമണീയമായിരുന്നു എന്ന് പറയുന്നതാണ് കുറെ കൂടെ ഭംഗി. അതായത് വൻമരങ്ങളും ഔഷധ മരങ്ങളും ഔഷധ ചെടികളും കൊണ്ട് നിറഞ്ഞതായിരുന്നു ആ ആശ്രമം. ആ ആശ്രമത്തെ ഇന്ന് വെറും ഒരു മരുഭൂമി പോലെ ആക്കി മാറ്റുവാൻ വേണ്ടി ചില പിന്നെ കുൽസിത ബുദ്ധി ബുദ്ധികളായിട്ടുള്ള ആൾക്കാർ ഒരു പരിശ്രമം നടത്തി. അതുകൊണ്ട് ഇന്ന് ആശ്രമത്തിൻ്റെ ഐശ്വര്യങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു മഠാധിപതിയുണ്ട്. ആ മഠാധിപതിയെ സംബന്ധിച്ച് മഠാധിപതി ഇന്ന് പത്ത് തൊണ്ണൂറ് വയസ്സോടുകൂടി ജീവിച്ച് ഇരിക്കുന്നതിന് ജീവിച്ചിരിക്കുന്നു എന്ന് പറയാനേ പറ്റുന്നുള്ളൂ. അദ്ദേഹത്തിന് യാതൊന്നും പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് ചില ആശ്രമ വിശ്വാസത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ചില ശക്തികൾ അവിടെ കടന്നുകൂടി ആ ആശ്രമത്തെ തകർത്തുകൊണ്ട് അവിടുത്തെ ആശ്രമത്തിൻ്റെ നിലനിൽപ്പിനെ വരെ ദോഷം വരുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് എനിക്ക് ഈ സമൂഹത്തിനോട് ഈ വിഷയം പറയാനായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കുക എന്നുള്ള നിലയിൽ ഒരു ആശ്രമ സംരക്ഷണ സമിതി അവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പിന്നെ നമ്മൾ പ്രതികരിക്കുക എന്നുള്ള നിലയിലാണ് ചിന്തിച്ചിരിക്കുന്നത്. ഈ ആശ്രമം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ഒരു ആശ്രമമാണ്. സദാനന്ദ സ്വാമികൾ ഇന്ന് ഒരുപക്ഷെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രീതിയിൽ ഇന്ന് കേരളത്തിൽ ഇതുപോലൊരു ആശ്രമ സങ്കേതം ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ വേദഗുരു സദാനന്ദ സ്വാമിയുടെ ഇതിൽ നമ്മൾ ഇതിന് ഈ ആശ്രമത്തിനെതിരെ നടക്കുന്ന ഈ പിന്നെ ഈ അക്രമത്തിന് അല്ല ഈ പിന്നെ നാശത്തിനെതിരെ, ആശ്രമത്തിൻ്റെ സൗന്ദര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിനെതിരെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് വേദഗുരു സദാനന്ദ സ്വാമി ഫൗണ്ടേഷൻ എന്ന രീതിയിലൊരു പിന്നെ ഫൗണ്ടേഷൻ രൂപം കൊടുത്തിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ്റെ പേരിൽ ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുവാൻ പോവുകയാണ്. ആ നമ്മുടെ ഈ ആശ്രമത്തിൽ കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ, ഔഷധ മരങ്ങൾ, ഔഷധ ചെടികളും ഉൾപ്പെടുന്ന കോടിക്കണക്കിന് രൂപയുടെ ഔഷധ മരങ്ങളാണ് മുറിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികൾ ആര്? ഇത് ഇവിടുത്തെ ഇവിടെ നിയമമുണ്ട്, നിയമം നടപ്പാക്കേണ്ടതുണ്ട്, അത് അവർ കണ്ടുപിടിക്കേണ്ടതായിട്ടാണ്. പക്ഷേ ശക്തമായ രീതിയിൽ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. വെറും ഒരു ആശ്രമ സങ്കേതം ഒരു മൊട്ടക്കുന്നായി മരുഭൂമിയായി മാറ്റിയതിനെതിരെ ശക്തമായി ആശ്രമ വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ ശക്തമായി പ്രതികരിക്കുവാൻ തന്നെ തയ്യാറായിരിക്കുകയാണ്. അത് ഈ മാസം തന്നെ അതിൻ്റെ ഒരു ജ്വാല, തീജ്വാല പോലെ തന്നെ അത് സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതും കൂടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.